ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ കോവിഡ് കാലത്ത് സ്ഥാപിച്ച ഓക്സിജൻ കോൺസെൻട്രേറ്ററിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നത് മറ്റ് ഏജൻസികളിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് പടർന്നു പിടിച്ച കാലത്ത് ഓക്സിജന്റെ ഉപയോഗം വർദ്ധിച്ചതിനെ തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണ് ഓക്സിജൻ കോൺസെൻട്രേറ്റേഴ്സ് പ്ലാന്റ് സ്ഥാപിച്ചത്. ഒൻപത് മീറ്റർ നീളത്തിലും ഏഴര മീറ്റർ വീതിയിലുമായി ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന് സമീപമാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. ഒന്നേകാൽ കോടിയോളം രൂപയാണ് പദ്ധതിക്ക് ചെലവ്. ജില്ലയുടെ വിവിധ ആശുപത്രികളിലേക്ക് ഇവിടെ നിന്നും ഓക്സിജൻ വിതരണം ചെയ്യാമെന്ന ലക്ഷ്യത്തോടെയാണ് തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചെങ്കിലും പിന്നീട് നിർത്തുകയായിരുന്നു. അന്തരീക്ഷത്തിൽ നിന്നും നേരിട്ട് ഓക്സിജൻ ആഗിരണം ചെയ്ത് കോൺസെൻട്രേറ്ററിൽ ശേഖരിച്ച് പ്രത്യേക സിലിണ്ടറുകളിലാക്കി രോഗികൾക്ക് വിതരണം ചെയ്യുന്ന സംവിധാനമായിരുന്നു ഇത്. നൂറ്റി അൻപതോളം കിടക്കകൾ ഉള്ള ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഒന്നായിരുന്നു ചേർത്തല താലൂക്ക് ആശുപത്രി. ഓക്സിജൻ കോൺസെൻട്രേറ്റർ പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചത് ഈ ഗൗരവത്തോടെയായിരുന്നു. ഒരു രോഗിക്ക് ഒരു സിലിണ്ടർ എന്ന കണക്കിലാണ് ആശുപത്രിയിലെ കോവിഡ് രോഗികൾക്ക് അന്ന് ഓക്സിജൻ വിതരണം ചെയ്തത്. എന്നാൽ പിന്നീട് പ്ലാന്റിൻ്റെ ഉൽപ്പാദനം നിർത്തുകയും മറ്റ് ഏജൻസികളിൽ നിന്ന് ഓക്സിജൻ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ഇപ്പോഴും ഇത് തന്നെ തുടരുന്നു. ഇവിടെ ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചിരുന്നെങ്കിൽ താലൂക്കിലെ ഇരുപതോളം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഓക്സിജൻ വിതരണം ചെയ്യാമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. WIN media, Cherthala.